Bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ല സ്കൂൾ കലോത്സവത്തിൽ ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനം ശ്രദ്ധേയമാവുന്നു. 3 ദിനം കൊണ്ട് 6000-ത്തോളം പേർക്ക് ഭക്ഷണം വിളമ്പി കലവറ കമ്മിറ്റി. മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഏറെ ശ്രദ്ധേയമാവുന്നത് ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനമാണ്. KSTയുടെ നേതൃത്വത്തിൽ അധ്യാപകരാണ് ഭക്ഷണ കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത്. ഇത്തവണത്തെ സ്കൂൾ കലോത്സവത്തിലെ ഏറ്റവും നല്ല പ്രത്യേകത ആദ്യ ദിനം തന്നെ ഭക്ഷണം വിളമ്പി എന്നുള്ളതാണ്. ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന് ഏറെ ശ്രദ്ധേയമായതും ഇതുതന്നെയാണ്.
മട്ടാഞ്ചേരി ഉപജില്ലയുടെ ഈ വർഷത്തെ 2024-25 അധ്യയന വർഷത്തെ കലോത്സവം വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്കും അതുപോലെ ഒഫീഷ്യൽസിനൊക്കെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഭക്ഷണ വിതരണം ഇവിടെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. മൂന്നാം ദിവസവും ആദ്യം ദിവസം മുതലേ, ഈ പ്രാവശ്യം ഏറ്റവും ആദ്യത്തെ ദിവസം മുതലേ ഭക്ഷണം കൊടുത്തു എന്നുള്ളതാണ് നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത്. സാധാരണ ആദ്യത്തെ ദിവസം രചനാ മത്സരങ്ങൾ ഉള്ള ദിവസം ഭക്ഷണം കൊടുക്കാറ് ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നമ്മുടെ പുതുക്കിയ മാനുവൽ പ്രകാരം ഗോത്ര നൃത്ത രൂപങ്ങൾ സ്റ്റേജിൽ അവതരിപ്പിക്കേണ്ടത് ഉണ്ടായത് കാരണം ഏകദേശം ഒരു 900-ന് മേലെ കുട്ടികൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആദ്യ ദിവസം മുതൽ തന്നെ നമ്മൾ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
3 ദിനം കൊണ്ട് 6000-ത്തോളം പേർക്കാണ് ഭക്ഷണം വിളമ്പിയത്. വ്യാഴാഴ്ച കുട്ടികൾക്ക് പായസവും വിളമ്പി. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായാണ് കുട്ടികൾക്ക് പായസവും ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളമ്പിയത്. വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് കുട്ടികൾക്കായി നൽകുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. കലോത്സവ വേദിയിൽ ഏറ്റവും പ്രശംസ പിടിച്ചുപറ്റുന്നതും ഭക്ഷണ കമ്മിറ്റി തന്നെ.
KSTA സ്വാഭാവികമായിട്ടും അധ്യാപക സംഘടനക്കാണ് ഇവിടുത്തെ ഫുഡ് കമ്മിറ്റിയുടെ ചാർജ് കൊടുത്തിട്ടുള്ളത്. ഈ അധ്യാപക സംഘടന അവരെ കൈമെയ് മറന്നുകൊണ്ട് സഹായിക്കാൻ TDTTI Thirumala Devaswom TTI മട്ടാഞ്ചേരിയിലെ TTC first year വിദ്യാർത്ഥികളാണ്, അധ്യാപക വിദ്യാർത്ഥികളായിട്ടുള്ള ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഞങ്ങളോട് ഈ ഭക്ഷണ കമ്മിറ്റിയെ സഹായിക്കണം എന്നുള്ള നിലക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ കൈമേയ് മറന്നുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ശ്രമങ്ങളും പ്രയത്നങ്ങളും ഇവരെ സഹായിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു.
1500-ഓളം കുട്ടികൾക്ക് ആദ്യ ദിനം തന്നെ ഭക്ഷണം വിളമ്പി. തുടർന്ന് ഇങ്ങോട്ട് ഏകദേശം 4000-ത്തോളം കുട്ടികൾ ഏകദേശം ഇന്ന് ഭക്ഷണം കഴിച്ച് കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി നാളെ കൂടിയുണ്ട്, നമുക്ക് നാളെയാണ് സമാപനം. നാളെയും ഏകദേശം 1000-ത്തോളം കുട്ടികൾക്ക് നമ്മൾ ഭക്ഷണം വിളമ്പുന്നത്. ഇന്നത്തെ ഭക്ഷണത്തിന്റെ ഒരു പ്രത്യേകത, നമ്മൾ കുട്ടികൾക്ക് ശർക്കര പായസം, ഒരു പായസം കൂടി കൊടുത്തുകൊണ്ടാണ് ഇന്നത്തെ വിഭവം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
NEWS bureau, Kumbalangi.